പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സിദ്ദിഖ് നേതാജിപുരം പോത്തൻകോട്. ഏവർക്കും Aksharagramam P S സിയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് LDC ആയി ജോലിയിൽ കയറിയാൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളിലെയും ജോലി എങ്ങനെയാണ്, മാത്രവുമല്ല ഒരു ഫയൽ എങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടത്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഒരേപോലെയാണോ ഫയൽ എഴുതേണ്ടത്, മാത്രവുമല്ല ജോലി പഠിക്കാൻ വല്ല പുസ്തകങ്ങളുണ്ടോ, ജോലിയെക്കുറിച്ച് നമ്മൾ ആരോടാണ് സംശയങ്ങൾ ചോദിക്കേണ്ടത്, ഏതൊക്കെ സെക്ഷനുകൾ സെക്ഷനുകളാണ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഉള്ളത് എന്നതിനെയൊക്കെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. അതിലാദ്യം പറയാനുള്ളത് LDC യുടെ ജോലി എന്താണെന്നാണ്. LDC യുടെ ജോലി എന്ന് പറഞ്ഞാൽ ഏതൊരു തപാലിനെയും ഫയലുകളാക്കി തുടങ്ങുന്നത് ക്ലാർക്കുമാർ തന്നെയാണ്. അതായത് ഗവൺമെൻറ് ഉത്തരവുകൾ നടപ്പിലാക്കുവാനുള്ള ആദ്യത്തെ ഫയൽ ഓപ്പൺ ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥ വിഭാഗമാണ് ക്ലാർക്കന്മാരെന്ന് പറയുന്നത്. ഒരു ഉദ്യോഗസ്ഥ ഒരു ഉദ്യോഗ കയറ്റത്തിൻ്റെ തുടക്കമെന്ന് പറയുന്നത് LDC യിൽ നിന്ന് തന്നെയാണ്. LDC യുടെ ജോലിയിൽ അല്ലെങ്കിൽ ക്ലർക്കിൻ്റെ ജോലിയിൽ നമ്മൾ അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പൊതുജനങ്ങളുമായി നേരിട്ട് ബന്ധമുള്ളതും ഗവൺമെൻറ്റുമായി ബന്ധമുള്ളതുമായ രണ്ട് തരം ജോലികളാണ് നമുക്ക് പ്രധാനമായിട്ടും വരുന്നത്. ഈ പൊതുജനങ്ങളുമായി ബന്ധമുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്യേണ്ടത്. കാരണം അവരെ കൂടുതൽ സമയം അല്ലെങ്കിൽ കൂടുതൽ തവണ ഒരു കാര്യത്തിന് വേണ്ടി, ഒരു ആവശ്യത്തിന് വേണ്ടി കൂടുതൽ തവണ നമ്മൾ ഓഫീസുമായി കയറ്റി ഇറക്കുന്നത് ഒരിക്കലും യോജിച്ചതല്ല. ഇനി എങ്ങനെയാണ് നമ്മളൊരു ഫയൽ ഓപ്പൺ ചെയ്യേണ്ടത് എന്ന് നമ്മൾ പറയാം. ആദ്യമായിട്ട് ഒരു തപാലിൽ നിന്നുമാണ് ഒരു ഫയൽ ഓപ്പൺ ആകുന്നത് എന്ന കാര്യം നിങ്ങൾ അറിയണം. ഫയലുകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് തപാൽ? തപാൽ എന്ന് പറഞ്ഞാൽ വ്യക്തികളിൽ നിന്നോ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നിന്നോ ഒരു ആവശ്യം നിറവേറ്റി കിട്ടുവാനുള്ള ഒരു കാര്യമാണ് അല്ലെങ്കിൽ ഒരു അപേക്ഷയാണ് ഒരു തപാൽ എന്ന് പറയുന്നത്. ഒരു ആ തപാലിൽ നിന്നുമാണ് നമ്മൾ ഫയൽ തുടങ്ങുന്നത്. തപാൽ ഇപ്പോൾ സാധാരണയായിട്ട് ഓഫീസുകളിൽ രണ്ട് രീതിയിലാണ് തപാലുകൾ ഓരോ ക്ലർക്കുമാരുടെ മുന്നിലേക്കും എത്തുന്നത്. അതായത് ചില സമയങ്ങളിൽ ചില ഓഫീസുകളിൽ രണ്ട് രീതിയിൽ വരുന്നു. എന്നൊന്ന് ഒന്നെന്ന് ഏതെന്ന് ചോദിച്ചാൽ ഈ ഓഫീസ് വഴിയും രണ്ടാമത്തേത് പഴയതുപോലെ റിട്ടേൺ ആയിട്ടുള്ള തപാലുകളുമാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. രണ്ട് തപാലുകളായാലും ഈ ഓഫീസാണെങ്കിൽ നമ്മൾ നേരിട്ട് നമ്മളിലേക്ക് എത്തുന്ന തപാലുകൾ നേരിട്ട് എന്ന് പറയുമ്പോൾ ഓഫീസിലെത്തി അത് നമ്മളിലേക്ക് ഓരോ സെക്ഷനുകളിലേക്കും ഈ തപാലുകൾ ഈ ഓഫീസ് വഴി ഓരോ ഓരോ സെക്ഷനുകളിലേക്കും തപാലുകൾ എത്തുന്നു. അവിടെ നിന്ന് നമ്മൾ ആ തപാൽ എടുത്തുകൊണ്ടാണ് ഫയൽ ഓപ്പൺ ചെയ്യേണ്ടത്. റിട്ടേൺ തപാലാണെങ്കിൽ അവരെഴുതി നമ്പറിട്ട് ഡേറ്റൊക്കെ അടിച്ച് ഡേറ്റ് സീലൊക്കെ അടിച്ചാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ രണ്ട് രീതിയിലാണ് തപാലുകൾ നമ്മുടെ അടുത്തേക്ക് വരുന്നത് എന്ന കാര്യം ഓർമ്മിക്കുക. ഈ ഓഫീസ് വഴിയുള്ള തപാലും അല്ലാത്ത തപാലും, ഈ രണ്ട് തപാലായാലും ഓഫ് നമ്മളൊരു ഫയൽ തുടങ്ങുന്നത് ഒരേപോലെ തന്നെയാണ്.
ഒരു തപാൽ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ അത് അത് നമുക്ക് നമ്മൾ ആദ്യം ചെയ്ത് ചെയ്യേണ്ടത് നമുക്ക് ഓരോ പി ആർ ബുക്ക് അഥവാ പി ആർ രജിസ്റ്റർ തന്നിട്ടുണ്ടാകും. എന്താണ് പി ആർ രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ? പേഴ്സണൽ രജിസ്റ്റർ എന്നാണ് അറിയപ്പെടുന്നത്. ആ പി ആർ ബുക്കിലേക്ക്, പി ആർ രജിസ്റ്ററിലേക്കാണ് നമ്മൾ ആദ്യമായിട്ട് ഈ ഫയലുകൾ അല്ലെ തപാലുകൾ എഴുതേണ്ടത്. ഈ പേഴ്സണൽ രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ തപാലുകളും പൂർത്തി എഴുതി വെക്കേണ്ട ഒരു ബുക്കാണ്. ഏകദേശം എൺപത്തി അഞ്ച് ശതമാനം ഓഫീസുകളിലും ഫയലുകൾ ഓപ്പൺ ചെയ്യുന്ന രീതി ഒരേപോലെയാണ്. എന്നാൽ കോടതികളിലാണെങ്കിൽ, കോടതി പോലുള്ള സ്ഥാപനങ്ങളിലാണെങ്കിൽ നമ്മൾ ഫയൽ എഴുതുന്ന രീതി മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. ഏകദേശം എൺപത്തഞ്ച് ശതമാനം ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഒരേപോലെ തന്നെയാണ് ഫയലുകൾ എഴുതി തുടങ്ങുന്നത്. പക്ഷേ അത് നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ അത് സിവിൽ കോടതിയായാലും അതുപോലെ ക്രിമിനൽ കോടതിയായാലും അവിടെ എഴുതുന്ന ഫയലുകളുടെ രീതി വ്യത്യസ്തമാണ്. അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പിന്നീട് പറയാം. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് കിട്ടുന്ന ഓരോ ഫയലുകളും ഓരോ തപാലുകളും നമ്മൾ പി ആർ ബുക്കിൽ, പേഴ്സണൽ രജിസ്റ്റർ എന്ന് പറയുന്ന ബുക്കിൽ രേഖപ്പെടുത്തിയിരിക്കണം. ഉദാഹരണമായിട്ട് നമ്മുടെ കയ്യിൽ ഒരു തപാൽ കിട്ടിയെന്നിരിക്കട്ടെ. ആ തപാല് നമ്മൾ പേഴ്സണൽ രജിസ്റ്ററിൽ ആദ്യം നമ്മൾ എഴുതുക. ഇനി ഈ തപാലിൻ്റെ ഓരോ ഘട്ടത്തിലെയും, അതായത് അത് തപാലെന്ന് പറഞ്ഞ ഫയലായി, ഈ ഫയലിൻ്റെ ഓരോ ഘട്ടത്തിലെയും അവസ്ഥ, ആ സ്ഥിതി എന്താണ് എന്ന് നമ്മൾ പേഴ്സണൽ രജിസ്റ്ററിൽ എഴുതി വെക്കുക. കാരണം എപ്പോഴെങ്കിലും ഈ ഫയലിനെ കുറിച്ച് വേറെ ആരെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലെ ഹെഡോ മറ്റോ ആരെങ്കിലും പുറത്തു നിന്നുള്ള ആരോ ഒക്കെ വന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് നമ്മൾ ആ ഫയലിനെ കുറിച്ച്, ഏത് ഫയലാകട്ടെ ആ ഫയലിനെ കുറിച്ച് നമ്മൾ പറയാൻ റെഡിയായിരിക്കണം. കാരണം പേഴ്സണൽ രജിസ്റ്ററിൽ എഴുതി കഴിഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റും. ഇതിനോടൊപ്പം തന്നെ മറ്റൊരു പുസ്തക ബുക്ക് കൂടി നമ്മൾ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മുടെ ഈ ഫയലുകൾ എഴുതി കഴിഞ്ഞാൽ ഈ ഫയലുകൾ നമ്മൾ മറ്റ് അടുത്ത ഹെഡിൻ്റെ അടുത്തേക്ക്, നമ്മൾ സെക്ഷനിലെ ഹെഡിൻ്റെ അടുത്തേക്ക് പോകും. ആ സെക്ഷൻ അവിടെ നിന്ന് മറ്റ് സ്ഥലത്തേക്ക് പോകും. അപ്പോൾ നമ്മൾ എവിടേക്കാണോ വിട്ടത്, ഈ ഫയലുകൾ വിട്ടത് എന്ന് നമ്മളൊരു ബുക്കിൽ കൃത്യമായി എഴുതി വെച്ചാൽ ഈ ഫയലുകൾ നമ്മളുടെ പോകുന്നതും തിരിച്ചെത്തുന്നതും നമുക്ക് അറിയാൻ കഴിയും. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇന്ന് വിട്ട ഫയലുകൾ ഏതൊക്കെയാണ് എന്ന് അപ്പോൾ തന്നെ നമ്മൾ ഡേറ്റ് വെച്ച് സമയം വെച്ച് ആ ഫയലുകൾ എഴുതുക. അങ്ങനെ പോട്ടെ. അങ്ങനെ ഒരു തപാൽ പേഴ്സണൽ രജിസ്റ്ററിൽ എഴുതിയ ശേഷം നമ്മളൊരു ഫയൽ ഓപ്പൺ ചെയ്യുകയാണ്. ആ ഫയൽ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കറിയാം, നമുക്ക് എഴുതാനുള്ള, അതായത് ഡിപ്പാർട്ട്മെൻറ്റ്, സെക്ഷൻ, സബ്ജക്റ്റ്, അതുപോലെ റെഫറൻസ് എന്നിങ്ങനെ ഇപ്പോൾ എഴുതിയിട്ടുള്ള ഒരു നോട്ട് ഉണ്ടാവും, not paper ഉണ്ടാവും. വരയിട്ട നോട്ട് പേപ്പറാണ്. ആ not paper രണ്ടോ മൂന്നോ എടുത്ത് ആ not പേപ്പറിൽ പേജ് നമ്പർ ഇട്ട് ഒന്നിട്ട് കഴിഞ്ഞാൽ രണ്ടിടണ്ട, അതിൻ്റെ തൊട്ട് ബാക്കിലത്തെ ഭാഗത്ത് രണ്ടിടണ്ട, അടുത്ത പേപ്പറിൽ നമ്മൾ മൂന്ന് എന്നിട്ടാൽ മതി. അപ്പം നമ്മൾ എത്ര പേപ്പറാണോ ഇതിൽ എഴുതുന്നത് അതനുസരിച്ച് ആദ്യം നമുക്ക് രണ്ടോ മൂന്നോ പേപ്പർ എടുത്താൽ മതി. ഒന്ന് രണ്ട് പേപ്പർ എടുത്ത് അത് ടാഗ് ചെയ്ത് വെച്ചാൽ മതി. ബാക്കി എഴുതുന്ന കൂടുന്ന എഴുതുന്ന രീതിക്ക് നമ്മൾ പേപ്പറുകൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഒന്ന്, മൂന്ന്, അഞ്ച് ഇങ്ങനെയാണ് നമ്മുടെ പേജ് നമ്പർ ഇട്ട് പോകേണ്ടത്.
അതിൽ നമ്മൾ പേരൊക്കെ നമ്പരൊക്കെ ഇട്ട് ഈ വിഷയം എന്താണെന്നൊക്കെ എഴുതി ഫയൽ തുടങ്ങുക. ഇങ്ങനെ എഴുതി തുടങ്ങും, എങ്ങനെ എഴുതി തുടങ്ങുമെന്നായിരുന്നു പലരുടെയും ചോദ്യം. എങ്ങനെയാണ് നമ്മളൊരു ഫയൽ എഴുതി തുടങ്ങുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെ എഴുതി തുടങ്ങുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും ഓരോ രീതിയിലാണ് ഫയലിൻ്റെ നീക്കങ്ങളും ഫയലിൻ്റെ എഴുത്തും. അത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ, നമ്മുടെ സീറ്റിൽ ആദ്യമായി നമ്മൾ എത്തുമ്പോൾ നമ്മൾ അവിടെ എഴുതിയിട്ടുള്ള ആ സീറ്റിൽ നിന്ന് പോയിട്ടുള്ള മുൻ ഫയലുകൾ നമ്മളൊന്ന് പരിശോധിക്കുക. ആ ഫയലുകൾ എങ്ങനെയാണ് എഴുതിയിട്ടുള്ളത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം അതേ രീതിയിലായിരിക്കണം ഇനിയുള്ള ഫയലുകൾ നമ്മൾ ഓരോന്നും എഴുതി തുടങ്ങേണ്ടത്. എങ്ങനെയൊക്കെയാണ് അവർ സബ്ജക്റ്റ് എഴുതിയിരിക്കുന്നത്, എങ്ങനെയാണ് അവർ ഈ ഫയൽ നമ്പർ ഇട്ടിരിക്കുന്നത്, അത് ഏത് ഏത് രീതിയിലാണ് ഫയൽ നമ്പർ ഇട്ടിരിക്കുന്നത് എന്ന കാര്യം നമ്മൾ ആദ്യം നോക്കി മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റെ രൂപം വെച്ചുകൊണ്ടാണ് ഒരു ഫയൽ നമ്മൾ എഴുതി തുടങ്ങേണ്ടത്. ഇനി ആരോടാണ് നമ്മൾ ഇതിൻ്റെ സംശയങ്ങളെക്കുറിച്ച് ചോദിക്കുക എന്ന് പറഞ്ഞാൽ ആരാ ആരോടായിരിക്കും ചോദിക്കുക? നമ്മുടെ സെഷനിൽ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടാകും നമ്മുടെ സെക്ഷനിൽ. അപ്പം നമുക്കറിയാം, നമ്മുടെ ഫയൽ എഴുതുമ്പോൾ നമുക്ക് എന്തെങ്കിലും തെറ്റുകളോ അല്ലെങ്കിൽ സംശയങ്ങളോ വന്നു കഴിഞ്ഞാൽ ഓരോ സെക്ഷനിലെയും ഓരോ ഉയർന്ന ഉദ്യോഗസ്ഥനുണ്ടാകും. ഇപ്പോൾ ചില സ്ഥലത്ത് എസ്റ്റാബ്ലിഷ്മെൻറ്റ് സെക്ഷനൊക്കെ ആണെങ്കിലും ചിലപ്പോൾ മറ്റ് ചില സെക്ഷനുകളൊക്കെ ആണെങ്കിലും ചിലയിടത്ത് ജെ എസ് ആയിരിക്കും, ചിലർക്ക് ഹെഡ് clerk ഉണ്ടാകും, ചില ചില സെക്ഷനുകളിൽ സ്റ്റോർ ഓഫീസർ ആയിരിക്കാം, ഇതിനു മുകളിൽ ചിലപ്പോൾ എ ഒ ഉണ്ടാകാം, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഉണ്ടാകാം. അങ്ങനെ ആണ് ഓരോ സെക്ഷനുകളിലെയും അല്ലെങ്കിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളിലെയും പോക്കെന്ന് പറയുന്നത്. ജെ എസ് ഉണ്ട് ചില സെക്ഷനുകളിൽ, ഓരോ സെക്ഷനുകളിലും അല്ല, ചിലപ്പോൾ ചില ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജെ എസ് മാത്രമേ കാണത്തുള്ളൂ. ചില സെക്ഷനുകളിലായിരിക്കാം ചിലപ്പോൾ ജെ എസ് ഉണ്ടാകുന്ന ചില ഡിപ്പാർട്ട്മെൻറ്റുകളിൽ. പിന്നെ ഹെഡ് clerk ഉണ്ടാകും ചില ഡിപ്പാർട്ട് ചില സെക്ഷനുകളിൽ, ചില സെക്ഷനുകളിൽ സ്റ്റോർ ഓഫീസർ ഉണ്ടാകും. ഇതിനൊക്കെ മുകളിലായിട്ട് എ ഒ ഉണ്ടാകും, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഉണ്ടാകും. കൂടുതൽ ഓഫീസുകളിലും ജെ എസ് എന്ന പോസ്റ്റ് ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർമ്മിക്കുക. മിക്ക ഓഫീസുകളിലുമുണ്ട്. അതിപ്പോൾ നമ്മൾ വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു കോടതി, ഒരു കാര്യം, ഒരു ഒരു ഓഫീസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്ന കോടതിയാണ്. കോടതികളിൽ പോലും ജെ എസ്മാരുണ്ട്. ജെ എസ് എന്ന് പറഞ്ഞാൽ ജൂനിയർ സൂപ്രണ്ടന്മാരുണ്ടാകും. ആ ജെ എസ് അല്ലെങ്കിൽ നമുക്കറിയാം, ഇപ്പോൾ ജെ എസ് ഇല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരായിട്ടുണ്ടാകും എന്ന കാര്യം കൂടി നമ്മൾ ഓർമ്മിക്കുക. അവരെന്ത് ചെയ്യും? നമ്മൾ എഴുതുന്ന ഫയലിൻ്റെ അടി, നമ്മൾ എഴുതുന്ന നോട്ട്സിൻ്റെ തൊട്ടടിയിലായിട്ട് ജെ എസോ അല്ലെങ്കിൽ മറ്റ് സെഷനിലെ ഹെഡുമാരാരെങ്കിലും നമ്മൾ അതിന് തൊട്ട് താഴെയായിട്ട് നമ്മൾ വിട്ടുപോയ അല്ലെങ്കിൽ എന്തെങ്കിലും പൂരിപ്പിക്കേണ്ട ഉള്ള കാര്യമുണ്ടെങ്കിൽ അതുകൂടെ അവർ ആഡ് ചെയ്തുകൊണ്ടൊരു കുറിപ്പിടും. അതുമാത്രമല്ല, അത് അതിനും ശേഷവും വീണ്ടും അവിടെ നിന്നുകൊണ്ട് അതിൻ്റെ മുകളിലുള്ള ഓഫീസിൻ്റെ തലവൻ്റെ അടുത്തേക്ക് വീണ്ടും പോവുകയാണ്, ഹെഡ് ഓഫ് the office പോവുകയാണ്. ഓഫീസിൻ്റെ ഹെഡിലേക്ക് നമ്മൾ ഈ ഫയലുകൾ വിടുകയാണ്, പോവുകയാണ്. ഓരോന്നിനും എ ഒ നമ്മുടെ അറിയാം, അത് ഏറ്റവും അവസാനമായി എത്തുന്നത് എ ഒയുടെ കയ്യിലായിരിക്കും.
അയാ അദ്ദേഹവും അത് അതിലെഴുതി അതിനെ അതിൻ്റെ കുറവുകൾ നോക്കി നോട്ട്സ് എഴുതി, അല്ല സോറി നോ കുറിപ്പ് എഴുതി, ഈ നോട്ട്സിന് താഴെയായിട്ട് കുറിപ്പ് എഴുതി, ആവശ്യമുണ്ടെങ്കിൽ ഏതെല്ലാം രേഖകൾ ചേർക്കണമെന്ന് കൂടി അതിൽ എഴുതിക്കൊണ്ട് അത് വീണ്ടും നമ്മുടെ അടുത്തേക്ക് ഈ ഫയല് എത്തുന്നു. ഒ എ വഴിയാണ് നമ്മുടെ ഫയലിൽ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അങ്ങനെ രണ്ടോ മൂന്നോ തവണ ഈ ഫയലുകൾ ഇങ്ങനെ റൊട്ടേഷൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഒടുവിലാണ് അവസാനം നമ്മൾ എന്ത് ചെയ്യും, നാം അവർ തന്നെ ഈ എ ഒ അല്ലെങ്കിൽ അതിന് നമ്മൾ നമുക്ക് മുകളിലുള്ള ഹെഡുമാർ അതിലെഴുതുന്നു, അത് ഡ്രാഫ്റ്റാക്കി എടുക്കണമെന്ന്. അപ്പോൾ അതിൽ കൂട്ടിച്ചേർക്കേണ്ട കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കുന്നു. എങ്ങനെയാണ് ഡ്രാഫ്റ്റ് അല്ലെങ്കിൽ കരട് തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നമുക്ക് മുന്നിലിരുന്ന ക്ലർക്കുമാർ ചിലപ്പോൾ അത് കമ്പ്യൂട്ടറിൽ ചെയ്ത് സിസ്റ്റത്തിൽ ചെയ്തിട്ടിട്ടുണ്ടാകും. അതുപോലെ നോക്കി എഴുതു എഴുതുക. അത് മാത്രമല്ല, ചില വാക്കുകളും ചില കാര്യങ്ങളും മാത്രമേ മാറ്റേണ്ടതായിട്ടുള്ളൂ. അത് അതിൽ എഴുതിയിട്ടുണ്ടാകും, അവർ കുറിപ്പുകളായിട്ട് എഴുതിയിട്ടുണ്ടാകും. അതുകൂടി നമ്മൾ ആഡ് ചെയ്തുകൊണ്ട് അതെടുക്കുക. അത് കഴി എടുത്താണ് നമ്മൾ ഡ്രാഫ്റ്റ് ആക്കിയിട്ട് കരടാണ്. ഇതെടുത്ത് വീണ്ടും പഴയതുപോലെ നമ്മുടെ നമ്മുടെ സെക്ഷനിലെ ഹെഡിനോടത്തും ആ അവിടെ നിന്ന് നമ്മുടെ ഓഫീസിലെ ഏറ്റവും വലിയ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് എത്തുന്നു. അദ്ദേഹം അത് ഫെയർ എടുക്കുവാൻ വേണ്ടി അനുവദിച്ചാൽ, കാരണം ഇതിൻ്റെ തെറ്റുകളെല്ലാം തിരുത്തി, അക്ഷര തെറ്റുണ്ടെങ്കിലോ ഡേറ്റിൻ്റെ വ്യത്യാസമുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അതെല്ലാം തിരുത്തിയതിന് ശേഷമാണ് അത് ഏറ്റവും പൂർണ്ണമായിട്ടുള്ള ഫെയർ എന്ന് പറയുന്ന കോപ്പി എടുക്കുന്നത്. ആ ഫെയർ കോപ്പി എടുത്തതിന് ശേഷം ഫെയർ എടുത്തതിന് ശേഷമാണ് നമ്മൾ ആ ഫെയറിൽ ഒപ്പിട്ടുകൊണ്ട്, അതായത് ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ ഒപ്പിട്ട് നമ്മളുടെ നമ്മളിലേക്ക് എത്തുന്നതും അത് നമ്മൾ ഡെസ്പാച്ച് ചെയ്യപ്പെടുന്നതും നമ്മൾ ഡെസ്പാച്ച് സെക്ഷനിലേക്ക് ആർക്കാണോ നമ്മൾ ഈ തപാൽ അയച്ചിട്ടുള്ളത് ആ ആളിനെ മറുപടിയായിട്ട് ഡെസ്പാച്ച് ചെയ്യുകയും ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് ഓരോ തപാലുകളും നമ്മൾ ഫയലുകളാക്കി അത് പൂർണ്ണമാക്കി മാറ്റുന്നത്. ഇനി ഏതെല്ലാം തപാൽ സെക്ഷനുകളാണ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഉള്ളത് എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലുമുള്ള ഒരു സെക്ഷൻ എന്ന് പറയുന്നത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഒരു സെക്ഷൻ ഉറപ്പാണ്. ആ സെക്ഷനാണ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് സെക്ഷൻ എന്ന് പറയുന്നത്. ഈ എസ്റ്റാബ്ലിഷ്മെൻറ്റ് സെക്ഷൻ എന്ന് പറയുന്നത് എല്ലായിടത്തും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോടതികളിൽ പോലും ഉള്ള ഒരു സെക്ഷനാണ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് സെക്ഷൻ. ഇതിലെ ഓരോ സീറ്റിനെയും സൂചിപ്പിക്കുവാൻ വേണ്ടി, കാരണം കൂടുതൽ ആൾക്കാർ ജോലി ചെയ്യുന്ന ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലാണെങ്കിൽ ഓരോ ഈ എസ്റ്റാബ്ലിഷ്മെൻറ്റ് സെഷനിൽ തന്നെ ഇ വൺ എന്നും ഇ ടു എന്നും ഇ ത്രീ എന്നും തുടങ്ങി അങ്ങനെ സെഷനുകളുടെ എണ്ണം കൂടിക്കൂടി വരും. സെഷനുകളല്ല, ഓരോ സീറ്റിൻ്റെ എണ്ണം, ഓരോ സെഷനുകളിലെയും സീറ്റുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. അത് കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന ഓഫീസുകളിലാണ് അങ്ങനെ വരുന്നത്. കാരണം ഈ ഇതിലെ ഈ എസ്റ്റാബ്ലിഷ്മെൻറ്റ് സെഷൻ എന്ന് പറഞ്ഞാൽ തന്നെ ജീവനക്കാരുടെ കാര്യങ്ങൾ നോക്കുന്നതാണ്. ജീവനക്കാരുടെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ നോക്കുന്ന ഒരു സെഷനാണ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് സെഷൻ എന്ന് പറയുന്നത് കൂടുതലും. കാരണം അവരുടെ ശമ്പളം, അവരുടെ നിയമനം, അതുപോലെ തന്നെ ഈ ജീവനക്കാരുടെ ലീവ്, മറ്റ് നടപടിക്രമങ്ങൾ, ഇവയൊക്കെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എസ്റ്റാബ്ലിഷ്മെൻറ്റ് സെഷനുകളാണ്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഓഫീസ് വർക്കറായിട്ട് അധികമായി ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ എസ്റ്റാബ്ലിഷ്മെൻറ്റിലെ സീറ്റുകളുടെ എണ്ണവും കൂടുതലാവും. ഒരു കാര്യം കൂടി പറയട്ടെ, ചില ഓഫീസുകളിൽ ഈ സെഷനുകളാണ്, നമ്മൾ ഈ പറയുന്ന എസ്റ്റാബ്ലിഷ്മെൻറ്റ് സെഷനുകളാണ് പ്രധാനമായിട്ടും തപാൽ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നതും അതുപോലെ തന്നെ തപാലൊക്കെ കൈകാര്യം ചെയ്യുന്നതും ഈ നമ്മുടെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് സെഷനാണ് എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. പിന്നെ ഇത് കൂടാതെയാണ് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളെന്ന് പറയുന്നത്. അക്കൗണ്ട് സെഷനിലെ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാകും, അതുപോലെ തന്നെ ഫെയർ കോപ്പി സെഷൻസ് ഉണ്ടാവും, അതുപോലെ സ്റ്റോർ സെഷൻ ഉണ്ടാകും. ഇങ്ങനെ തുടങ്ങി പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും പലതരം സെക്ഷനുകൾ ഉണ്ടാകും. ഇതിലെ ഓരോ സെഷനുകളിലെയും ജോലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് തൊട്ടടുത്തിരിക്കുന്ന സീനിയർ, നമ്മുടെ നമ്മുടെ സീറ്റിന് തൊട്ടടുത്തിരിക്കുന്ന സീനിയർ ക്ലർക്കിനടുത്തോ അല്ലെങ്കിൽ അവിടുത്തെ നമ്മുടെ ഓഫീസ് നമ്മുടെ സെഷനിലെ ഹെഡിനടുത്തോ, അതിനെല്ലാം ഉപരി നമുക്ക് മുന്നിൽ ചെയ്ത് വെച്ചിട്ട് പോയ ആ ഫയലുകൾ, ഓ നമ്മുടെ മുന്നിൽ നമ്മുടെ നമുക്ക് മുമ്പിലായി വന്ന ഓരോ ക്ലർക്കന്മാരും ചെയ്ത് വെച്ചിട്ട് പോയ ഓരോ ഫയലുകളുണ്ട്. ആ ഫയലുകൾ നമ്മൾ നോക്കി അതുമായി ബന്ധപ്പെട്ട ഏകദേശം ആ കാര്യങ്ങളെല്ലാം നമ്മുടെ സീറ്റിൽ വരുന്ന എല്ലാം ഒരേ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഫയലുകൾ മുമ്പ് ചെയ്തിട്ടുണ്ടാകും. അതേ രീതിക്ക് നമ്മൾ അങ്ങ് ചെയ്തു പോയാൽ മതി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെപ്രാളപ്പെടേണ്ട കാര്യമോ അല്ലെങ്കിൽ ആരാണ് നമുക്ക് പറഞ്ഞു തരുന്നതെന്നോ എങ്ങനെയാണ് അറിയേണ്ടത് എന്നൊന്നും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആദ്യം നമ്മൾ അവിടെ വന്നിട്ടുള്ള ഫയലുകൾ, മുമ്പ് വന്ന് ചെയ്തിട്ടുള്ള ഫയലുകളൊന്ന് നോക്കി അതെങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ഈ ഫയൽ മുന്നോട്ട് പോകാൻ കഴിയും. നമ്മുടെ ഓരോ കാരണം നമ്മുടെ ഓരോ സീറ്റിലും വരുന്നത് മുമ്പ് ചെയ്തിട്ടുള്ളത് പോലത്തെ കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ സീറ്റിലേക്ക് വരുന്നത് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇങ്ങനെയാണ് ഓരോ സെഷനുകളിലെയും ജോലി നമ്മൾ എളുപ്പമായി ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ കാര്യങ്ങൾ ഇനി നമ്മളോട് പറയാനുണ്ട്. സെഷൻ്റെ കാര്യം കൂടുതൽ പറയാനുണ്ട്, അതുപോലെ മറ്റ് L D സിയുടെ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാനുണ്ട്. അങ്ങനെ കൂടുതൽ സമയമില്ലാത്തതുകൊണ്ട് നിർത്തുന്നു. ഇനി പുതിയൊരു അധ്യായവുമായി എത്തുന്നത് വരെ ഏവർക്കും നന്ദി, നമസ്കാരം.